എല്ലാവരും വെളുത്ത നിറമുള്ള പെണ്ണിനെ മാത്രമേ കഴിക്കൂ എന്ന് കണ്ണാടിയുടെ മുനിയെ നോക്കും ആണുങ്ങളും പെണ്ണുങ്ങളും പെണ്ണുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ കണ്ണാടിയുടെ മുനിയെ പോയി നിക്കുമ്പോ പടച്ചോനെ നിക്ക് നിറം കറുപ്പാണല്ലോ ബ്ലാക്ക് ആണല്ലോ പലരും വന്ന് പെണ്ണ് നോക്കും എങ്ങനെയുണ്ട് പെണ്ണൊക്കെ കൊള്ളാം പക്ഷെ നിറവിത്തിരി കുറവാ ഏറ്റവും കൂടുതൽ വിവാഹം മുടങ്ങിപ്പോകുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഗ്ലാമർ ഇല്ലാത്തതിന്റെ പേരിൽ ആണുങ്ങളൊക്കെ ആണുങ്ങൾ പെണ്ണുങ്ങൾക്കേണ്ട ഗ്ലാമർ നോക്കി ഇപ്പൊ പെണ്ണുങ്ങൾ നേരെ തിരിച്ചു നോക്കാൻ തുടങ്ങിയിട്ടുണ്ട് ആണുങ്ങൾക്ക് ഗ്ലാമർ ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുന്നു അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു നിങ്ങൾ ഗ്ലാമർ നോക്കിയിട്ട് കെട്ടല്ലേ എന്ന് നബി മുഹമ്മദ് പറഞ്ഞു ഗ്ലാമർ നോക്കി കെട്ടരുത് മോനെ ഗ്ലാമർ മാത്രം നോക്കി കെട്ട് നല്ല മേക്കപ്പ് ഒക്കെ ചെയ്ത് സുന്ദരിയായി ഒരുങ്ങി കെട്ടി വെളുത്തു തുടുത്തിരിക്കണ പെണ്ണിനെ കെട്ടാറുണ്ട് പക്ഷെ നമുക്ക് അല്ല ആരാന്നറിയാവോ ദീൻ എന്തെന്നറിയോ നിസ്കാരം എന്തെന്നറിയോ അറിയില്ല അങ്ങനെ അങ്ങനെ ഉള്ളവളെ കെട്ടിയിട്ട് സക്കറാത്തിന്റെ സക്രാത്തിന്റെ വലി വലിക്കണ ചെറുപ്പക്കാരുണ്ട് അള്ളാഹു കാത്തിരി ഋഷി കുമാർ ആകട്ടെ ഇത് പറഞ്ഞതാരാ മുത്തബി സല്ലിസ്വല്ലമാ തങ്ങളാ പറഞ്ഞത് ഗ്ലാമ ദീൻ ഇല്ലാത്ത ഉള്ള പെണ്ണിനെ കെട്ടണ്ട കാരണം എന്തേ സൗന്ദര്യം പെണ്ണിനെ നബി മുഹമ്മദ് മുസ്തഫ അതുകൊണ്ടാണ് ഈ പള്ളിയിലെ കമ്മിറ്റിക്കാരോടൊക്കെ ചോദിച്ചറിയാം പള്ളിയിലെ ഖത്തീബിനോട് ചോദിച്ചറിയാം എന്റെ പ്രിയപ്പെട്ടവരെ മസലഹത്ത് വരുമ്പോ കടന്ന് എന്ത് കഷ്ടപ്പാടെന്ന് അറിയും വല്ലാത്തലു ഇന്നലെ എൻ്റെ പള്ളിയിലെ ജമാത്തിന്റെ പ്രസിഡന്റ് ഇന്നലെ എനിക്ക് വലിയ അത്ഭുതം തോന്നി അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു കാക്ക ഇന്നലെ തലാഖ് മസലഹത്തിന് വന്നത് അമ്പത്തഞ്ചോ അമ്പത്താറോ വയസ്സുള്ള ഒരു സഹോദരൻ എന്റെ കൈ പിടിച്ചിട്ട് പറയുന്ന ഒന്ന് നിന്നിട്ട് പോകാൻ ഞാൻ ചിന്തിച്ചു നോക്കി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പള്ളിയിലെ ഉസ്താദന്മാർ അതുകൊണ്ടാണ് ഈ കൗൺസിലിങ്ങിന് പോകുന്ന ഡോക്ടർമാരൊക്കെ പറയും മൂന്ന് കാര്യം പെണ്ണുങ്ങളോട് പറയാൻ പാടില്ല ഹദീസ് ഹദീസല്ലാ ഇനി ബുഹാരിയിലുണ്ടോ മുസ്ലിമിലുണ്ടോ എന്ന് ചോദിക്കരുത് ഇത് ഹദീസ് അല്ല കാരണം വ്യക്തമായി കേട്ടോ ഇത് ഡോക്ടർമാര് പറയും മൂന്ന് കാര്യങ്ങൾ പെണ്ണുങ്ങളോട് പറയാൻ പാടില്ല പാടില്ലാന്ന് മൂന്ന് കാര്യങ്ങൾ പെണ്ണിനോട് പറയാൻ പാടില്ല അതിൽപ്പെട്ട ഒരു കാര്യമാണ് ചില സമയങ്ങളിൽ ചെറുപ്പക്കാർ ഇങ്ങനെ ഇരുന്നിട്ട് പറയും ആമിന നിനക്ക് എന്തൊരു ഗ്ലാമർ ആമിന ഓ നിന്നെക്കാലും സുന്ദരിയായ ഒരു പെണ്ണി ലോകത്തുണ്ടോ ഈ പൊട്ടനായി എനിക്ക് നിന്നെ എങ്ങനെ കിട്ടി ചുമ്മാതെ പറയണത് വിടയടിക്കണ ഈ ഭാര്യയോട് എങ്ങനെ പറയും ഇതങ്ങോട്ട് കേൾക്കുമ്പോ ഓൾ അറസ്സിന്റെ മുന്നിലോട്ട് കേറും പടച്ചനെ കണ്ണാടിയുടെ മുന്നിലിട്ട് നിന്നിട്ട് നോക്ക എനിക്ക് ഇത്രയും സൗന്ദര്യം ഉണ്ടോ അവസാനം എന്ത് സംഭവിക്കുന്ന ഒരു കല്യാണ വീട്ടിൽ പോയാ ഭർത്താവ് മുന്നിൽ നടക്കും ഭാര്യ പുറകെ നടക്കും ഒരുമിച്ച് നടക്കാറില്ല കാരണം ജോഡികളല്ല അതുകൊണ്ടാണ് ഈ എല്ലാരും പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാം ഉണ്ടെങ്കിലും പറയാൻ പാടില്ല ഞാനിപ്പോ പറഞ്ഞു വന്നത് ഗ്ലാമർ ഇല്ലാത്തതിന്റെ പേരിൽ വേദനിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട് ഒരുപാട് പെങ്ങന്മാരുണ്ട് എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവര് എന്നാൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഏതെങ്കിലും ഡോക്ടർമാരെ പരിചയമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം കറുത്ത പെണ്ണ് കറുപ്പിനല്ലേ പേഴക് അങ്ങനല്ലേ പറയാ ഇവിടെ അങ്ങനെ നിങ്ങളുടെ ഭാഷയിൽ എങ്ങനെ പറയും കറുപ്പിന് ഏഴകെന്ന പറഞ്ഞ ഏറ്റവും നല്ല ഗ്ലാമർ കറുപ്പിനാ അള്ളാഹു നമുക്ക് ഈ മാന്തരിമാറാകട്ടെ കാരണം എന്തെന്നറിയോ കറുത്ത കറുത്ത നിറമുള്ള പെണ്ണുമായിട്ടുള്ള ദാമ്പത്യ ജീവിതം വളരെ മനോഹരമായിരിക്കുമെന്ന ഡോക്ടർമാര് പറയുന്നത് ഒരാൾക്കാര് പറയുന്നത് കറുത്ത നിറമുള്ള പെണ്ണുമായിട്ടുള്ളൊരു ജീവിതം കാരണം എന്തെന്നറിയുമോ അവൾ ചിന്തിക്കുന്നത് പഠിച്ചവനെ എനിക്ക് സൗന്ദര്യമില്ലെങ്കിലും ഒരു നല്ല ഭർത്താവിനെ എനിക്ക് കിട്ടിയല്ലോ എന്റെ ഭർത്താവിനെ എനിക്ക് തൃപ്തിപ്പെടുത്തണം അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്താ മോഹങ്ങൾ എന്താ സ്വപ്നങ്ങൾ എന്താ എന്തിനും അവൾ തയ്യാറാകും കാരണം അവൾക്ക് ആ ഭർത്താവിന് വേണം അവരുടെ ജീവിതം വലിയ സന്തോഷത്തിലാണെന്നാ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മഹാനപരകളുടെ മുന്നിൽ നിന്നുകൊണ്ട് ചെറുപ്പക്കാരനപെടന്ന് പറയുന്ന തങ്ങളേ മനസ്സിലെ ഏറ്റവും വലിയ എന്റെ മനസ്സിൽ ഇങ്ങനെ വേദനയുണ്ടാക്കുന്ന കാര്യം എന്തെന്നറിയുമോ പണമില്ലാത്തതല്ല എനിക്കാരോ പറയുകയാണ് ഞാൻ എനിക്ക് ഗ്ലാമർ ഇല്ലല്ലോ അതിന്റെ പേരിൽ എനിക്കൊരു ചെറിയ പ്രയാസമുണ്ടെന്ന് മഹാനായ മഹാനവരുകളോട് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ അതാ അതാൽക്കാരന്റെ മനസ്സിലേക്ക് പറഞ്ഞു കൊടുത്ത കാര്യം എന്തെന്നറിയുമോ കാന കാണമെന്ന് ഹൈന്ദ

പറഞ്ഞതെന്തെന്നറിയുമോ മഹാനായ സൈദി ഭയപ്പെടണ്ടാത്തവര് ഈ ഗ്ലാമർ ഇല്ലാത്ത എത്രയോ പേര് അള്ളാഹു ജനങ്ങളിൽ ഉയർത്തി റളിയല്ലാഹു തആല പറഞ്ഞു കൊടുത്ത മറുപടി ഗ്ലാമർ ഗ്ലാമർ ഇല്ല എന്ന് നീ പ്രയാസപ്പെടണ്ട എത്രയോ പേര് അല്ലാഹു ജനങ്ങളിൽ നിന്ന് ഉയർത്തിയിട്ടുണ്ടായിരുന്നു അല്ലാഹു അവർക്ക് വലിയ സ്ഥാനം കൊടുത്തിട്ടുണ്ടായിരുന്നു മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞു കൊടുക്കുകയാണ് ഗ്ലാമറില്ലാത്ത നാല് പേര് ഗ്ലാമറില്ലാത്ത നാല് പേര് കറുത്തവരായ നാല് പേര്യമില്ലാത്ത നാല് പേര് മുടിയെല്ലാം ചുരുണ്ടുപോയ നാല് പേര് പ്രവാചകനുണ്ടല്ലോ അവരെ നോക്കി കേട്ടാണ് പറഞ്ഞത് സ്വയബാ മിന്നയിൽ ചെന്നാ ാണ് പ്രവാചകം പറഞ്ഞത് അവകാശികളാ സൗന്ദര്യമില്ലാത്ത മുടിയെല്ലാം ചുരുണ്ടുപോയ പോലെ ഇരിക്കുന്ന കറുത്ത് കരിക്കട്ടയ പോലെ ഇരിക്കുന്ന ഇവരുണ്ടല്ലോ ഇവര് സ്വർഗത്തിന്റെ അവകാശിയാണ് സഹാബ പ്രവാചകൻ അവിടെ നിന്ന് പറന്നു കൊടുക്കുമ്പോ ആരാ ചെറുപ്പകാരാ സൗന്ദര്യമില്ലാത്ത ഈ കരുതവരായ സ്വർഗത്തിന്റെ അവകാശികളായ നാല് വിഭാഗമാരാ വിഭാഗമാരാജവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ഒന്നാമതായി പറന്നുകൊടുക്കുകയാണു സ്വഹാബാ അതിലെ ഒന്നാമത്തെ മനുഷ്യനാരെന്നറിയുമോ മഹാനായ സയ്യിദുനാ പി بلال رضي الله تعالى عنه

ി പറയാൻ കഴിയുന്ന ഒരുപാട് സ്വഹാബികള് പ്രവാചകൻ എന്നോട് പറയും എന്നോട് പറയും കരുതിയിട്ട് എല്ലാവരും പ്രവാചകന്റെ ചുണ്ടിലേക്ക് നോക്കി നിൽക്കുകയാ എല്ലാവരും പ്രവാചകന്റെ ചുണ്ടിലേക്ക് മുത്തിനു ആരുടെ പേരാണ് പറയുന്നതെന്ന് കേൾക്കാം എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ വിളിക്കുന്നു ബിലാലേ പരിശുദ്ധമായ മുകളിൽ കയറിയിട്ട് ിൽ അവളിക്കാറുള്ള അവസരം കൊടുത്തത് ഈ കറുത്തവനായ ഈ നൂയിരയായ ഈ മുടിയെല്ലാം ചുരുണ്ടുപോയ ഈ ബിലാലിനായിരുന്നു എന്ന് ചരിത്രം പറഞ്ഞു തരുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ ആ നാല് പേരിലും നാമത്തെ മനുഷ്യനാരാ مَهَانَا يَا سَيِّدُنَا بِلَال مَهَانَا يَا بِلَال رَضِيَ اللَّهُ تَعَالَى عَنْهُ പറഞ്ഞു തരേണ്ടതില്ലോ നമസ്കാരം കഴിഞ്ഞ് സ്വയപത്തിനോട് ഞാൻ ഇന്നലെ അനുഗ്രഹങ്ങൾ കണ്ടതിനെ കുറിച്ച് പ്രവാചകൻ തന്റെ അനുയായികളോട് തന്റെ മുന്നിലിരിക്കുന്ന നൂറുകണക്കിന് സ്വയാപത്തിനോട് പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ചോദിക്കുന്നു ബിലാലേ സ്വർഗത്തിൽ നിന്നെ മുന്നിലൂടെ കണ്ടുപിലാല് പോകുന്നത് ഞാൻ കണ്ടുപിലാല് പോലും അത് നിന്നോട് പറയുകയാൽ കണ്ടു എന്ന് പറഞ്ഞ ബിലാൽ പറഞ്ഞു കൊടുക്കുന്നത് രണ്ടാമത്തെ മനുഷ്യനാരം അറിയുമോ

പരിശുദ്ധമായ ഖുർആാനില് നൂറ്റി പതിനാല് അധ്യായങ്ങളുണ്ട് ആ നൂറ്റി അധ്യായത്തിലെ ഒരു അധ്യായത്തിന്റെ പേരെന്താ സൂറത്തുല്ലുകുമാ എങ്ങനെയാണ് തന്റെ പൊന്നാര മകനെ ഉപദേശിക്കുന്നത് ഒരുപാട് ഉപദേശങ്ങള് പരിശുദ്ധമായ ഒരു വാപ്പ എങ്ങനെയാണ് തന്റെ മക്കളെ ഉപദേശിക്കുന്നതെന്ന് പഠിക്കാൻ എന്റെ പ്രിയമുള്ളവരെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഉപദേശിച്ചു കൊടുത്ത ഉപദേശം നമുക്ക് പഠിപ്പിക്കുന്നുണ്ട് ആ പേരിൽ ചെറുപ്പക്കാരനോട് പറഞ്ഞു മോനെ നാല് കറുത്ത ആൾക്കാരെയാണ് അള്ളാഹു ജനങ്ങളിൽ ഒരുപാട് ഉയർത്തിയത് സൗന്ദര്യമല്ല സൗന്ദര്യമില്ലാത്ത ഈ കറുത്തവരെ അള്ളാഹു അല്ലാതെ ഉയർത്തി അള്ളാഹു സ്വർഗത്തിന്റെ അവകാശി എന്ന പ്രവാചകം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അതിലെ ഒന്നാമത്തെ മനുഷ്യൻ മഹാനായ ബിലാൽ സിലാൽഹു കൊണ്ട് അള്ളാഹു നമുഖീമാ നിലനിർത്തികട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ ബിലാൽ രണ്ട് എന്ന് പറയുന്ന ഈ മഹാനിന്റെ ചരിത്രം നമ്മളൊന്ന് പഠിച്ചു നോക്കണം വല്ലാത്ത ചരിത്രമാണ് നിങ്ങൾ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക് സൂറത്തുല്ലുഖുമാൻ എടുത്ത് വായിച്ചു നോക്കണം സൂറത്തുല്ലുഖുമാൻ എടുത്ത് ഇങ്ങനെ ഓതുമ്പോൾ ഇന്നത്തെ യുവതലമുറയൊക്കെ പഠിക്കണം ഇന്നത്തെ വാപ്പമാരൊക്കെ പഠിക്കേണ്ട ഒരു സൂറത്താ സൂറത്തുല്ലുഖുമാൻ അള്ളാഹു ഓതാൻ ഭാഗ്യം തെരുമാറാകട്ടെ അള്ളാഹു ഓതി നോക്കാൻ ഭാഗ്യം തെരുമാറാകട്ടെ പഠിപ്പിക്കണം ഓരോ വാപ്പയും എടുത്തു വെച്ച് നോക്കണം ഒരു മകൻ ഒരു വാപ്പ വിളിച്ചു കൊടുക്കുന്ന എത്രയോ മനോഹരമായ ഉപദേശങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ കഴിയുന്ന വലിയ ഒരു ഉപദേശം ഓരോ വാപ്പയും പഠിക്കണം ഓരോ വാപ്പമാരും ഓരോ ഉമ്മമാരും സൂറത്തുല്ലമാറിന്റെ അർത്ഥം വായിച്ച് പഠിക്കണം അത് ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടുന്നതാ അങ്ങനെ വായിച്ചു പഠിക്കാത്തത് കൊണ്ടാണല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കളൊക്കെ ഇരുന്നു പല മാതാപിതാക്കളും കണ്ണുനീര് കുടിക്കുന്നത് പല മാതാപിതാക്കളും കണ്ണുനീര് കുടിക്കുന്നത് അലഹമില്ല ജമാത്തിന്റെ പ്രസിഡന്റ് അവിടെ നിന്ന് പറഞ്ഞു സ്ഥാതെ ഞങ്ങൾ ഇവിടെ ഒരു സ്കൂള് തുടങ്ങാൻ പള്ളി

നമുക്കങ്ങനെ എന്റെ പ്രിയപ്പെട്ടവരെ ഫാത്തിഹോതിട്ട് തുടങ്ങുന്ന സ്കൂളിൽ വിടാൻ നമുക്ക് പലർക്കും മടിയാ കാരണം പള്ളിയുടെ കീഴിലുള്ള സ്കൂളിലാണ് പഠിക്കാൻ വിട്ടെന്ന് പറഞ്ഞ മാനക്കേട് നാണക്കേട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ ചിന്തിച്ചു നോക്ക് കേരളത്തിൽ ഈ അടുത്ത രണ്ടാഴ്ചകളായി നടന്ന ഒരു സംഭവം നിങ്ങൾ പത്രം വായിച്ചു നോക്കിയാൽ മനസ്സിലാകും എൻ്റെ പ്രിയപ്പെട്ടവരെ തിരുവനന്തപുരം ജില്ലയിൽ എന്റെ ജില്ലയായ തിരുവനന്തപുരം ജില്ലയിൽ ഞാനിപ്പോൾ താമസിക്കുന്ന തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിക്കര എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് തന്റെ പ്രിയപ്പെട്ട അച്ഛനും അമ്മയും അച്ഛനും അമ്മയും പോലീസുകാർ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടി കടന്നു വന്നപ്പോൾ ശരീരത്തിൽ പെട്രോൾ ഒഴിച്ചിട്ട് പ്രതിഷേധം കാണിച്ചതാ അബദ്ധത്തിൽ അവരുടെ ശരീരത്തിലേക്ക് തീ തീവീണ് രണ്ടുപേരും തന്റെ കണ്ണിന്റെ മുന്നിൽ കടന്ന് തീ പിടിച്ചിട്ട് രണ്ടുപേരും ശരീരത്തിലേക്ക് തീ പിടിച്ചു അവര് രണ്ടുപേരും മരണപ്പെട്ടു പോയി അവസാനം തന്റെ പ്രിയപ്പെട്ട അച്ഛനെ കുഴിച്ചിടുന്നതിന് വേണ്ടി വീടിന്റെ സൈഡിൽ കുഴിയെടുക്കുന്ന പത്തോ പതിനാലോ വയസ്സുള്ള ഒരു മകന്റെ ചിത്രം ഞാനും നിങ്ങളും പത്രമാധ്യമങ്ങളിലൂടെ കണ്ടതാ തന്റെ പ്രിയപ്പെട്ട അച്ഛനെയും അമ്മയെയും കുടിച്ചിടുന്നതിന് വേണ്ടി കുഴിയെടുക്കുന്ന ഒരു മകന്റെ വാർത്ത എന്നാൽ അതേ തിരുവനന്തപുരം ജില്ലയിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം പതിനേഴ് കിലോമീറ്റർ വരും വർക്കല എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട പെറ്റുമ്മാനെ ചവിട്ടി തീക്കുന്ന ഒരു രംഗം ഞാന് നിങ്ങളുടെ മൊബൈലിലൂടെ കണ്ടതാണ് തന്റെ ഉമ്മയെ വല്ലാതെ തല്ലുകയാണ് അമ്മാൻ അടിക്കുന്നു ചവിട്ടുന്നു വളരെ വല്ലാതെ പീഡിപ്പിക്കുന്ന രംഗങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ ഖുർആൻ പേര് ഞാനിങ്ങനെ പറഞ്ഞു പരിശുദ്ധമായ ഖുർആൻ പറയുന്നു സമ്പത്തും മക്കളും ചിലർക്ക് അലങ്കാരമാ അലങ്കാരമാ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു സമ്പത്തും മക്കളും ചിലർക്ക് ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് ഞാൻ ഇന്ന ആളുടെ മകൻ എന്റെ മകനാവൻ അഭിമാനത്തോടു കൂടി പറയാറുണ്ട് എന്റെ മകനാണ് സിറാജ് എന്റെ മകനാണ് അബൂബക്കർ പള്ളിയുടെ പ്രസിഡന്റ് എന്റെ മോന അവിടുത്തെ അഭിമാനത്തോടു കൂടി പറയുന്നു എന്നാൽ അതേ ഖുർആൻ തന്നെ മറ്റൊരു ഭാഗത്ത് പറഞ്ഞു ഇന്നമ അംവാലുക്കും ഇന്നാലുക്കും ഫിത്തിന മക്കളും സമ്പത്തും നാശമാണെന്ന് പരിശുദ്ധമായ ഖുർആൻ മറ്റൊരു സ്ഥാനത്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ഇത് രണ്ടും എടുത്തുനിന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഖുർആൻ പറഞ്ഞ ഈ ഉപമ മക്കൾ കാരണം സന്തോഷിക്കുന്നവരുമുണ്ട് മക്കൾ കാരണം നാട്ടുകാരുടെ മുന്നിൽ അഭിമാനത്തോടു കൂടി നടക്കുന്നവരുമുണ്ട് മക്കൾ കാരണം നാട്ടുകാരുടെ മുന്നിൽ തലകുനിച്ച് കണ്ണീരിൽ കഴിയുന്നവരുമുണ്ട് അള്ളാഹു കാത്തിരി ആകട്ടെ അള്ളാഹു കാത്തിരി ആകട്ടെ അള്ളാഹു നമ്മളെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തരുമാറാകട്ടെ